ബംഗ്ലാദേശിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മാധ്യമങ്ങളിലൊന്നിൽ ബംഗ്ലാദേശിന്റെ മിലിറ്ററി ജനറൽ, അദ്ദേഹം ബംഗ്ലാദേശിലെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ജനറൽ വക്കർ ഉസ്മാൻ, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിശോധിക്കാം. അടുത്ത അയൽക്കാരായിട്ടുള്ള ഇന്ത്യയുമായിട്ടുള്ള ബന്ധം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നും അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയും കുറിച്ചാണ് അദ്ദേഹം ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നത്. അതായത് ബംഗ്ലാദേശിലെ തന്നെ ഹയസ്റ്റ് സർക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശ് എത്രത്തോളം ഇന്ത്യയുമായിട്ട് ഡിപ്പെൻഡഡ് ആണ് എന്നുള്ള കാര്യം അവിടുത്തെ മിലിറ്ററി ജനറൽ, അതായത് ഹയസ്റ്റ് മിലിറ്ററി റാങ്കിംഗ് ഉള്ള ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇദ്ദേഹമാണ് ബംഗ്ലാദേശ് മിലിറ്ററിയുടെ അവസാന വാക്ക്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യമുണ്ട്, നമ്മൾ വളരെയധികം കാര്യങ്ങളിൽ ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു രാജ്യമാണ്. ചിലപ്പോൾ നമ്മളുമായിട്ടുള്ള സൗഹൃദത്തിൽ ഇന്ത്യക്കും ബെനിഫിറ്റുകൾ ഉണ്ടാകാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഹകരിക്കുന്നുണ്ടാകാം. എന്നാൽ നമ്മൾ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ധാരാളം ഇന്ത്യക്കാർ ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ബംഗ്ലാദേശിലുള്ള ജനങ്ങൾ പെട്ടെന്നുണ്ടാവുന്ന മെഡിക്കൽ ആവശ്യങ്ങൾക്ക്, ട്രീറ്റ്മെന്റുകൾക്കും മറ്റുമൊക്കെ വേഗം പോകുന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യയിലാണ് അവർക്ക് ഏറ്റവും മികച്ച മെഡിക്കൽ ഫെസിലിറ്റീസ് കിട്ടുന്നത്. അതും വളരെയധികം റീസണബിൾ, അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ അവർക്ക് ഇന്ത്യയിൽ ട്രീറ്റ്മെന്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് അത് വളരെ പ്രധാനമാണ് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അതുകൊണ്ട് തന്നെ വളരെ പ്രധാനമാണ്. രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം വളരെയധികം പ്രധാനപ്പെട്ട ഒരു ബന്ധമാണ് ഇതെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് റിലേഷൻഷിപ്പാണ്. ഇത് വളരെയധികം ഫെയർനെസ് ആയിട്ടുള്ള ഒരു രീതിയിൽ കെട്ടിപ്പടുക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പൊ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷനിൽ പലപ്പോഴും ഒരു രാജ്യം ചിലപ്പോൾ ബെനിഫിറ്റ്സ് നേടാൻ ശ്രമിച്ചേക്കാം, ചിലപ്പോൾ ഡോമിനേറ്റ് ചെയ്തേക്കാം. പക്ഷെ പരസ്പരം ബഹുമാനത്തോടെ ഉള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഉണ്ടാവേണ്ടത് പരസ്പരം ബഹുമാനപൂരിതമായിട്ടുള്ള ഒരു ബന്ധമാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഇന്ത്യ, ഇൻഡയറക്റ്റ് ആയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യയുടെ നയങ്ങൾ ചെറിയ രാജ്യങ്ങളുടെ മേൽ നിർബന്ധമായിട്ട് അടിച്ചേൽപ്പിക്കരുത്, പരസ്പരം ഒരു മ്യൂച്വൽ ട്രസ്റ്റ് വേണമെന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് ഇദ്ദേഹം ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ബംഗ്ലാദേശ് ഒരിക്കലും ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റിന് വിരുദ്ധമായി പോവുകയില്ല. ഇന്ത്യ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നൈബറാണ്. ഇന്ത്യക്ക് വിരുദ്ധമായിട്ട് ബംഗ്ലാദേശ് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ അതേ സമയത്ത് അദ്ദേഹം ഈ ബംഗ്ലാദേശിലുള്ള ഈ ഗ്രൂപ്പുകളെ, വിഘടനവാദ ഗ്രൂപ്പുകളെ തൃപ്തിപ്പെടുത്താനും ചിലതൊക്കെ പറയുന്നുണ്ട്. അതായത് india ഒരിക്കലും, അല്ലെങ്കിൽ നമ്മുടെ നൈബർ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്, india തന്നെയാണ് കേട്ടോ. india ഒരിക്കലും ഡോമിനേറ്റ് ചെയ്യുന്നതായിട്ട് ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക് തോന്നരുത്. ഒരു തുല്യതയോട് കൂടിയുള്ള റിലേഷൻഷിപ്പിനാണ് india പരിശ്രമിക്കേണ്ടത്. അതാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്. ഇപ്പോഴത്തെ താൽക്കാലിക സർക്കാരിനുള്ള പിന്തുണ സൈന്യം ഇനിയും തുടരും. സൈന്യം ഒരു കാരണവശാലും രാഷ്ട്രീയത്തിന്റെ ഭാഗമാകരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ജനങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുക എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നേരത്തെ ഈ താൽക്കാലിക സർക്കാർ എലക്ഷൻ വൈകിപ്പിച്ചതിനെതിരെയൊക്കെ അദ്ദേഹം ചില സൂചനകൾ നൽകിയിരുന്നു. അതിലുള്ള അമർഷമൊക്കെ മിലിറ്ററി ജനറലിൽ സൂചിപ്പിച്ചിരുന്നു, അത് ശരിയല്ല എന്നുള്ളത്. പക്ഷെ ഇപ്പൊ അദ്ദേഹം അത് ഒന്ന് മയപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, തങ്ങൾക്ക് കൂടുതൽ കമ്മിറ്റ്മെന്റ് പ്രസിഡന്റിനോടാണെന്നും ഇദ്ദേഹം നേരത്തെ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്ന ആളാണ്. അപ്പൊ ഇദ്ദേഹം ഒരു മൃദു ഇന്ത്യൻ സമീപനം സ്വീകരിക്കുന്ന ആളാണ്. പക്ഷെ ബംഗ്ലാദേശിൽ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ വളരെ മോശമായ ഒരു സാഹചര്യമാണ്. കാരണം എന്ന് വെച്ചാൽ അവിടെയുള്ള ജനങ്ങൾക്ക് india വിരുദ്ധത വളരെ പ്രകടമാണ്. പ്രത്യേകിച്ച് 2-3 വിഷയങ്ങൾ അവിടെ ആളിക്കത്തിയിട്ടുണ്ട്. അത് india ബംഗ്ലാദേശ് റിലേഷൻ്റെത് മാത്രമല്ല, അല്ലെങ്കിൽ ഹസീനയ്ക്ക് അഭയം കൊടുത്തത് മാത്രമല്ല, അതോടൊപ്പം തന്നെ അതിർത്തിയിൽ ഒരു കൊച്ചുകുട്ടി അടക്കം കുറച്ചു നാൾ മുമ്പ് മരണപ്പെട്ടൊരു സംഭവം ഉണ്ടായി. ഒരു പെൺകുട്ടിയാണ്, കൊച്ചുകുട്ടിയാണ് അതിർത്തിയിൽ വെടിയേറ്റ് മരണപ്പെട്ടത്. ഇന്ത്യൻ അതിർത്തി കടക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ ജവാന്മാരുടെ വെടികൊണ്ട് മരിച്ചു എന്നാണ് അത് ബംഗ്ലാദേശിൽ വ്യാപകമായി പ്രചരിച്ചത്. അതിലെ വസ്തുത നമുക്കറിയില്ല. എന്തായാലും അത്തരത്തിൽ അതിർത്തിയിൽ വെച്ച് നിരവധി ബംഗ്ലാദേശികളെ ഇന്ത്യക്കാര് വെടിവെച്ച് കൊല്ലുന്നു എന്നൊരു പ്രചാരണം അവിടെ ശക്തമായിട്ടുണ്ട്. രണ്ടാമത്, ഈ india ബംഗ്ലാദേശിലെ പൊളിറ്റിക്സിൽ ഇടപെടുകയും അവിടെ ഡോമിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്നൊരു ആക്ഷേപമുണ്ട്. അതുകൊണ്ടാണ് ഷേഖ് ഹസീനയ്ക്കെതിരായിട്ട് അവിടെ രൂക്ഷമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ അവിടെ ഈ ഒരു അവസരത്തിൽ അവിടെ ആളിക്കത്തിക്കാൻ അവർക്ക് കഴിഞ്ഞത്. ആരാണോ അട്ടിമറി നടത്തിയത് അവർക്ക്. അപ്പോ മിലിറ്ററിക്ക് അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഒരിക്കലും ഇന്ത്യക്ക് അനുകൂലമായിട്ടൊരു പൂർണ്ണമായൊരു നിലപാടെടുക്കാൻ പറ്റില്ല. താൽക്കാലിക സർക്കാരിനെതിരായിട്ടും ഒരു പരിധിയിൽ കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല. ഇത് വളരെ ഗൗരവത്തിൽ നയപരമായി കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. ആളുകളെ ഇളക്കി വിട്ടിട്ടാണ് ഇപ്പോൾ അവിടെ ഈ കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ടാണ് മിലിറ്ററി ജനറൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇദ്ദേഹവും ഇപ്പോഴത്തെ അവിടുത്തെ പ്രസിഡന്റും ഷേഖ് ഹസീനയോട് താല്പര്യമുള്ളവരാണ്. ഇദ്ദേഹം ഷേഖ് ഹസീനയുടെ ഒരു അകന്ന ബന്ധു കൂടിയാണ്. അപ്പൊ ഇങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ അദ്ദേഹം വളരെ കെയർഫുൾ ആയിട്ടേ സംസാരിച്ചിട്ടുള്ളൂ ഈ ഒരു ഇന്റർവ്യൂവിൽ. പക്ഷെ അദ്ദേഹം ഒരു കാര്യം ഇതിനിടയിൽ കൃത്യമായി പറയുന്നുണ്ട്, ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റിനെതിരായിട്ടൊന്നും ബംഗ്ലാദേശ് ചെയ്യില്ല. india ആകെ ചെയ്യേണ്ടത് ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക് തോന്നരുത് india അവിടെ കയറി ഡോമിനേറ്റ് ചെയ്യുകയാണ്, അവരുടെ പൊളിറ്റിക്സിനകത്ത് ഇടപെടുകയാണ് എന്ന് തോന്നരുത്. ഒരു ഫെയർ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടിയിട്ട് അത് തുടരണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് അവരുടെ കാഴ്ചപ്പാടിൽ ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അവിടെയുള്ള ജനങ്ങളുടെ പ്രശ്നം ഇതൊന്നും അല്ലല്ലോ. അവർക്ക് ഇന്ത്യയോടുള്ള വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ ഡാമിൽ നിന്ന് india മനഃപൂർവ്വം വെള്ളം തുറന്നു വിട്ടിട്ട് അവിടെയുള്ള ജനങ്ങളെ വെള്ളത്തിലാക്കി എന്ന് വരെയുള്ള പ്രചാരണങ്ങൾ, വ്യാജ പ്രചാരണങ്ങളൊക്കെ അവിടെ നടന്നു. അപ്പൊ ഇതെല്ലാം ഇന്ത്യയോടുള്ള വിരുദ്ധത ഉണ്ടാവുന്നതിനൊരു ഘടകമായിട്ടുണ്ട്. പിന്നെ മതപരമായ കാര്യങ്ങളുണ്ട്, modi സർക്കാരിനോടുള്ള എതിർപ്പുണ്ട്, ഹസീനയോടുള്ള വെറുപ്പുണ്ട്. അപ്പൊ ഒരുപാട് ഘടകങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ബംഗ്ലാദേശിലെ സർക്കാരിനെ അട്ടിമറിക്കുന്നതിനായിട്ട് ഇന്ത്യയെ അവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഡീപ് സ്റ്റേറ്റ് എന്നുള്ളത് ഉറപ്പാണ്. അത് മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ അത്തരം പ്രചാരണങ്ങൾക്ക് ഒരു ഹൈപ്പ് അവിടെ കൊടുത്തു. അപ്പോൾ ഇന്ത്യയാണ് ഹസീനയെ നിയന്ത്രിക്കുന്നത് എന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് എത്തിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയിൽ എന്തായാലും മിലിറ്ററിയുടെ ഒരു സ്റ്റാൻഡ് അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയോട് ഉടക്കിക്കൊണ്ടല്ല, ഇന്ത്യയോട് ഉടക്കാതെ വലിയ പ്രശ്നമില്ലാതെ പോകാനാണ് മിലിറ്ററി ആഗ്രഹിക്കുന്നത് എന്നാണ് അവരുടെ ജനറൽ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.